ഹായ് കൂട്ടുകാരെ, നമുക്കിന്ന് ഈ വെള്ളരി കൊണ്ട് സദ്യ സ്പെഷ്യൽ കിച്ചടി ഉണ്ടാക്കാം. അതിനി എങ്ങനെ ഉണ്ടാക്കുക എന്ന് കാണാം. നമുക്കിനി വെള്ളരിക്ക നന്നായിട്ട് ചെത്തി ക്ലീൻ ചെയ്ത് മുറിച്ചെടുക്കാം. ഇനി നമുക്കിത് 2 കഷ്ണമായിട്ട് മുറിച്ചെടുക്കാം. ഇനി നമുക്കിതിൻ്റെ കുരുവൊന്നും ആവശ്യമില്ല. നമുക്ക് കുരുവൊക്കെ അങ്ങനെ ഒന്നുകൂടി കീറിയിട്ട് കുരുവൊക്കെ നമുക്ക് എടുത്ത് കളയാം. കുരുവൊക്കെ ഇങ്ങനെ ഒന്ന് ചെത്തിയാൽ മതി, അതങ്ങ് പൊയ്ക്കോളൂ കേട്ടോ. ഇത് അങ്ങനെ മറ്റേതും കൂടി ഇങ്ങനെ ചെത്തിയെടുക്കാം. ഇനി നമുക്കിത് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. ഞാനിത് മുഴുവനും എടുക്കണില്ല, ഒരു അരിഞ്ഞ ഒരു 2 കപ്പ് അളവിലേ എടുക്കണില്ല. ഇനി അരിയാം. ഇങ്ങനെ ചെറുതായിട്ടൊന്ന് കീറി. ഇനി നമുക്കിത് ഈ കനത്തിന് മുറിച്ചെടുക്കാം. എല്ലാം ഇതേപോലെ ഈ കനത്തിന് മുറിച്ചെടുക്കാം. നമുക്കിനി കഴുകി പാത്രത്തിലേക്ക് വാരി വെക്കാം. ഈ കിച്ചടി ഉണ്ടാക്കണത് വേവിച്ചിട്ടും വേവിക്കാതെ ഉണ്ടാക്കാം. ഞാൻ ഉണ്ടാക്കണത് വേവിച്ചിട്ടാണ്. ഞാൻ അതിന് വേണ്ടി 2 കപ്പ് അരിഞ്ഞിട്ടുള്ള വെള്ളരിക്ക കഷ്ണമാണ് എടുത്തിട്ടുള്ളത്. അതിനി നമുക്ക് വേവിച്ചെടുക്കാം. ഈ അരിഞ്ഞ വെള്ളരിക്ക നമുക്കിതിൽ ഇട്ട് കൊടുക്കാം. നമുക്കിനി ഇതിൽ പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലിട്ടിട്ടുള്ളത് 1 ടീസ്പൂൺ ഉപ്പിൻ്റെ അളവിലാണ് ഇട്ടിട്ടുള്ളത്. ഇനി ഇതിൽ നമുക്കൊരു 1/4 കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി ഉപ്പും വെള്ളം പാടെ യോജിപ്പിച്ചെടുക്കാം. ഇനി നമുക്കിത് മൂടി വെക്കാം. മൂടി വെച്ചിട്ട് ചെറിയ തീയിൽ ഒരു 5 മിനിറ്റ് വേവിച്ചെടുക്കാം. ഇനി അത് അവിടെ ഇരുന്ന് വേകട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് അതിനുള്ള തേങ്ങ അരച്ചെടുക്കാം. ഒരു മിക്സിയുടെ ജാറിൽ നമുക്ക് 1 കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കാം.
ഒരു 3 പച്ചമുളക് കീറിയിട്ട് ഇട്ട് കൊടുക്കുക. ഇത് എരിവില്ലാത്ത പച്ചമുളകാണ്. എരിവ് നിങ്ങൾക്ക് എത്ര വേണമെച്ചാൽ അതിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് 1/2 കപ്പ് തൈരാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഇച്ചിരി പുളി ഉള്ളതാണ് നല്ലത് കേട്ടോ തൈരിന്. ഇനി നമുക്കിത് നന്നായിട്ട് അരച്ചു കൊണ്ടുവരാം. ഇതാ ഇതേപോലെ നല്ല ഫൈനായിട്ട് അരച്ചു കൊണ്ടുവരിക. കണ്ടില്ലേ? ഇത് ഇവിടെ ഇരിക്കട്ടെ. വെള്ളരിക്ക ഇപ്പൊ വേവിക്കാൻ വെച്ചിട്ട് 5 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിനി തുറന്നു നോക്കാം വെന്തിക്കണമെന്ന്. വെള്ളരിക്ക വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ഇച്ചിരി വെള്ളമുണ്ട്, അതിങ്ങനെ വറ്റിച്ചെടുക്കാം കേട്ടോ. തുറന്ന് വെച്ചിട്ട് കത്തിക്കാം. ഞാൻ വെച്ച അളവിന് വെള്ളരിക്ക എടുക്കുകയാണെങ്കിൽ ഈ 1/4 കപ്പ് വെള്ളം തന്നെ വെച്ചാൽ മതി കേട്ടോ. അതില്ലെങ്കിൽ വെള്ളരിക്ക വെന്ത് ഉടഞ്ഞു പോവുള്ളു. ഇപ്പം നമ്മുടെ വെള്ളരിക്കയൊക്കെ വെന്ത് നന്നായിട്ട് വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. കണ്ടില്ലേ? ഒരു തുള്ളി വെള്ളമില്ല ഇതിൽ. ഇനി നമുക്ക് അരച്ച് വെച്ച തേങ്ങ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ മിക്സിയിൽ നന്നായിട്ട് അടിച്ചെടുത്ത തൈരാണ് 1/2 കപ്പ് ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി തൈരും തേങ്ങയും വെള്ളരിക്കയും പാടെ യോജിപ്പിച്ച് കൊടുക്കാം. ഇത് ചെറിയ തീയെ വെക്കാൻ പാടില്ല, തിളയ്ക്കാൻ പാടില്ല. അതെന്താ വെച്ചാൽ തിളച്ച് കഴിഞ്ഞാൽ തേങ്ങയും തൈരും പാടെ പിരിഞ്ഞു പോകും. അതുകൊണ്ടാണ് പറഞ്ഞത്. ഇനി നമുക്കിതിൽ 1/4 ടീസ്പൂണ് കടുക് ചതച്ച് പൊടിച്ചതാണ്, അതുകൂടി ഇട്ട് കൊടുക്കുക. ഇതാണ് കിച്ചടിയുടെ പ്രത്യേകത. ഇനി നമുക്കതൊന്ന് ഇളക്കി കൊടുക്കാം. ഈ കടുക് പൊടിച്ചിട്ടാലാണ് കിച്ചടിയാവുക. പച്ചടിയിൽ കടുക് പൊടിച്ചിടില്ല. അതാണ് പച്ചടിയും കിച്ചടിയും തമ്മിലുള്ള വ്യത്യാസം. പച്ചടിക്ക് ഒരു ചെറിയ മധുരം കൂടി ഉണ്ടാവും. നമുക്കിനി ഇതിൽ ഇച്ചിരി കൂടി ഉപ്പിട്ട് കൊടുക്കാം. തൈര് ഒഴിച്ചതല്ലേ, അപ്പം ലേശം കൂടി ഉപ്പിട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇത് 1/2 ടീസ്പൂണോളം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അത് നമുക്കിനി ഉപ്പ് ഒന്നുകൂടി ഇളക്കി യോജിപ്പിച്ചെടുക്കാം. നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ആവി വരുമ്പോൾ ഇറക്കി വെക്കാം. ഇത് ആവി വരാൻ തുടങ്ങിയ കണ്ടില്ലേ ആവി വരുന്നത്. നമുക്കിനി ഇത് ഇറക്കി വെക്കാം. ഇനി നമുക്ക് ഇതിലൊന്ന് താളിച്ചിട്ട് ഒഴിക്കാം. ഇനി നമുക്ക് ഒരു ചട്ടിയിൽ ഒരു 3 ടേബിൾ സ്പൂൺ അളവ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. ഞാനിവിടെ ഒരു 1/2 ടീസ്പൂണ് കടുകാണ് ഇതിലിട്ട് കൊടുക്കുന്നത്.
ഇനി ഇതിൽ ഒരു 3 വറ്റൽ മുളക് മുറിച്ചത് ഇട്ട് കൊടുക്കുക. ഇത് 2 തണ്ട് കരിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. നമുക്ക് ഈ ചൂടോടെ തന്നെ നമ്മുടെ കിച്ചടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് മൂടി വെക്കാം. ഇത് മൂടി വെച്ചാലാണ് നമ്മുടെ കടുക് പൊട്ടിച്ചതും എല്ലാം പാടെ നല്ലൊരു മണം ഉണ്ടാവും. ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് തുറന്ന് നോക്കാം. ഇത് നമുക്കൊന്ന് തുറന്നിട്ട് ഇളക്കി കൊടുക്കാം. എല്ലായിടത്തും യോജിപ്പിച്ച് കൊടുക്കാം. ഇപ്പം നമ്മുടെ കിച്ചടി റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ സിമ്പിളായിട്ടുള്ള കിച്ചടി റെഡി ആയിട്ടുണ്ട്. ഇത് എല്ലാവരും ഉണ്ടാക്കി വെക്കണം. ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.